അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ തജ്വീദുൽ ഖുർആനിലെ രണ്ടാമത്തെ പാഠം മസലുൽ ഉത്രുജ, മധുര നാരങ്ങയെ പോലെ എന്നാണ് ഹെഡിങ്ങിന്റെ മീനിങ്. രണ്ട് പൊതികളുമായാണ് ഉസ്താദ് ക്ലാസ്സിൽ വന്നത്. കുട്ടികൾ ആകാംക്ഷയോടെ നോക്കി. ഉസ്താദ് ഒന്നാമത്തെ പൊതി തുറന്നു. ക്ലാസ് റൂമിൽ നല്ല സുഗന്ധം. അതിൽ കുറച്ച് മധുര നാരങ്ങകളായിരുന്നു. ഉസ്താദ്: കുട്ടികളെ, ഖുർആൻ പാരായണം ചെയ്യുന്ന സത്യവിശ്വാസിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മധുര നാരങ്ങയോടാണ് ഉപമിച്ചിട്ടുള്ളത്. ഇതിന് നല്ല വാസനയും നല്ല മധുരവുമുണ്ട്, ശരിയല്ലേ? കുട്ടികൾ ഒരുമിച്ച് പറഞ്ഞു, അതെ. കുട്ടികൾക്ക് കൗതുകമായി. അടുത്ത പൊതിക്കകത്ത് എന്തായിരിക്കും? ഉസ്താദ് രണ്ടാമത്തെ പൊതി തുറന്നു. അതിൽ കുറെ കാരക്കകളായിരുന്നു. ഖുർആൻ പാരായണം ചെയ്യാത്ത സത്യവിശ്വാസിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരക്കയോടാണ് ഉപമിച്ചത്. അതിന് നല്ല മധുരമുണ്ടെങ്കിലും സുഗന്ധമില്ല. മസലുൽ മുഅ്മിനില്ലദീ യഖ്റഉൽ ഖുർആന മസലുൽ ഉത്രുജ റീഹുഹാ ത്വയ്യിബുൻ വതഅമുഹാ ഹുൽവുൻ വമസലുൽ മുഅ്മിനില്ലദീ ലാ യഖ്റഉൽ ഖുർആന കമസലി തംറതി ലാ റീഹ ലഹാ വതഅമുഹാ ഹുൽവുൻ. നേരത്തെ പറഞ്ഞതിന്റെ അറബിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മസലുൽ മുഅ്മിനില്ലദീ യഖ്റഉൽ ഖുർആന മസലുൽ ഉത്രുജ, ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസി എന്തിനെ പോലെയാണ്? മധുര നാരങ്ങയെ പോലെയാണ്. റീഹുഹാ ത്വയ്യിബുൻ, അതിന് മണം നല്ലതാണ്. വതഅമുഹാ ഹുൽവുൻ, അതിന് രുചി മധുരമുള്ളതാണ്. വമസലുൽ മുഅ്മിനില്ലദീ ലാ യഖ്റഉൽ ഖുർആന, ഖുർആൻ പാരായണം ചെയ്യാത്ത വിശ്വാസി കമസലി തംറത്തി, കാരക്കയെ പോലെയാണ്. ലാ റീഹ ലഹ, അതിന് മണമില്ല. വതഅമുഹാ ഹുൽവുൻ, അതിന് നല്ല മധുരമുണ്ട്. ഇനി ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസിയുടെ അകവും പുറവും മഹത്തരമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതിനാൽ നാം നിത്യവും ഖുർആൻ ഓതണം. അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആൻ നന്നായി പഠിച്ചു പാരായണം ചെയ്യുന്ന വ്യക്തി അള്ളാഹു തആലയുടെ അത്യുന്നതരായ മലക്കളോടൊപ്പമായിരിക്കും. അവരുടെ സ്ഥാനം, ഖുർആൻ നന്നായി പഠിച്ചു പാരായണം ചെയ്യുന്ന വ്യക്തികളുടെ സ്ഥാനം അള്ളാഹു തആലയുടെ അത്യുന്നതരായ മലക്കുകളോടൊപ്പമായിരിക്കും. ഖുർആൻ പാരായണം നിയമാനുസൃതമാവണമെങ്കിൽ നിയമങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, നിപുണനായ ഉസ്താദിൽ നിന്ന് കേൾക്കുകയും വേണം. ഖിറാഅത്ത് സ്വഹീഹാവാൻ മൂന്ന് റുക്നുകളുണ്ടെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന സനദ് ഉണ്ടായിരിക്കുക. സനദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് അള്ളാഹു തആല അവതരിപ്പിച്ചത്. അവിടുന്ന് ശിഷ്യന്മാരായ സ്വഹാബികൾക്ക് ഓതിക്കൊടുത്തു. അവർ താബിയുകളെ പഠിപ്പിച്ചു. അപ്പോൾ അള്ളാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകി. അവിടുന്ന് ശിഷ്യന്മാരായ സഹാബികൾക്ക് ഓതിക്കൊടുത്തു. അവർ താബികൾക്ക്, സ്വഹാബത്തിനെ പിന്തുടരുന്നവരാണ് ആര്? താബികൾ. റസൂലുള്ളാഹിനെ പിന്തുടരുന്നവര് സ്വഹാബികളാണ്. അങ്ങനെ പ്രസിദ്ധരായ ഖാരികളിലൂടെയും ഉസ്താദുമാരിലൂടെയും നമുക്ക് ലഭിച്ചു.
ഇപ്രകാരമാണ് നാം ഖുർആൻ സ്വീകരിക്കേണ്ടത്. രണ്ട്, അറബി ഗ്രാമർ അനുസരിച്ചാവുക. മൂന്ന്, അർ-റസ്മുൽ ഉസ്മാനി അറിയുക. നമ്മൾ നേരത്തെ പറഞ്ഞ റസ്മുൽ ഉസ്മാനെ കുറിച്ച് അറിവുണ്ടാവുക. ഖുർആനിന്റെ പ്രത്യേക എഴുത്തുരീതിയായ അർ-റസ്മുൽ ഉസ്മാനി അറിഞ്ഞില്ലെങ്കിൽ പാരായണത്തിൽ ധാരാളം പിഴവുകൾ വരാൻ സാധ്യതയുണ്ട്. ഖുർആൻ നിയമാനുസൃതം ഓതിപ്പഠിക്കാനും പാരായണം ചെയ്യാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. തദ്രീബാത്തിൽ ഒന്ന് നസ്വിൽ, ഒന്ന് ഉത്തുറുജ മധുര നാരങ്ങ, ഓപ്ഷൻ ഡി ആണ്. രണ്ട് തമ്രത്തുൻ, ഓപ്ഷൻ എ കാരക്ക. മൂന്ന് രീഹുൻ, ഓപ്ഷൻ ബി വാസന. നാല് ത്വാമുൻ, ഓപ്ഷൻ സി രുചി. അടുത്തത് നുജീബു ബി കലിമത്തിൻ വാഹിദ. ഒന്ന്, ഖുർആൻ പാരായണം ചെയ്യുന്ന മുഅ്മിനിന്റെ ഉപമ മസൽ ഉത്തുറുജ മധുര നാരങ്ങ. രണ്ട്, ഖുർആൻ പാരായണം ചെയ്യാത്ത മുഅ്മിനിന്റെ ഉപമ കമസലി തമ്രത്തി കാരക്കയെ പോലെ. മൂന്ന്, ഖിറാത്ത് സ്വഹീഹാവാൻ എത്ര റുക്നുകളുണ്ട്? മൂന്ന് റുക്നുകളുണ്ട്. ഇത് പൂരിപ്പിക്കാനാണ്. ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസിയുടെ അകവും പുറവും മഹത്തരമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ട്, ഖുർആൻ നന്നായി പഠിച്ചു പാരായണം ചെയ്യുന്ന വ്യക്തി അള്ളാഹു തആലയുടെ അത്യുന്നതരായ മലക്കുകളോടൊപ്പമായിരിക്കും. അടുത്തത് ഒരു ഫിഖ്റ എഴുതാനാണ്, പാരഗ്രാഫ്. ഖുർആൻ പാരായണം സ്വഹീഹാവാനുള്ള റുക്നുകൾ നമ്മളെ പാഠത്തിൽ പറഞ്ഞതാണ്, കണ്ടെത്തി എഴുതാവുന്നതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.